അയ്യോ, കുറച്ച് കുടിക്കാൻ വെള്ളം കിട്ടിയത് കൊള്ളായിരുന്നു. അമ്മേ, ഒന്ന് എഴുന്നേറ്റ് അമ്മേ. അമ്മേ, എനിക്ക് ഇച്ചിരി വെള്ളം എടുത്തതാ അമ്മേ.
എന്താ മോളെ?
അച്ഛാ, കുടിക്കാൻ എനിക്ക് ഇച്ചിരി വെള്ളം എടുത്തതാ. അമ്മയോട് പറഞ്ഞപ്പോ ഭയങ്കര മൊട.
മോടയോ? ആ, ഇവിടുത്തെ ഭാഷ എന്നെ തിരുവനന്തപുരം ഭാഷ. ഞാനിതൊക്കെ മറന്നിരിക്കുവായിരുന്നു. ഗൾഫിൽ പോയി കുറെ നാളായില്ലേ.
അച്ഛാ, അമ്മ എവിടെ പോയി?
അയ്യോ ശരി, അവളിവിടെ കാണുന്നില്ലല്ലോ. ഒന്നാമതായി അവൾ ഇന്നലെ എന്തൊക്കെ കാണിച്ചു കൂട്ടിയത്. അയ്യോ, രാത്രിയായപ്പോ അവൾക്ക് എന്തിനാ ഇറങ്ങി നീ പോയോ നീ ഇങ്ങോട്ടെങ്കിലും?
അമ്മേ, അമ്മേ.
ശാന്തേ, ശാന്ത എവിടെയാണ് നീ?
ബാത്റൂമിലുണ്ട്, നോക്കട്ടെ. അമ്മേ, അയ്യോ, ദേ ഇതിനകത്ത് ഇല്ല അച്ഛാ.
അയ്യോ, അവൾ രാത്രി എങ്ങോട്ട് പോയി കാണും?
നമുക്ക് കിങ്ങിണിയുടെ വീട്ടിൽ പോയിട്ട് ചോദിക്കാം. അവിടോട്ടൊക്കെ ചെന്ന് കാണുമായിരിക്കും അമ്മ.
എന്നാ പെട്ടെന്ന് വാ മോളെ, നമുക്ക് അങ്ങോട്ട് പോകാം. ആഹാ, നീ ഇന്നലെ ഉറങ്ങില്ലേടി?
ചേട്ടൻ വരാതെ ഞാൻ എങ്ങനെ ഉറങ്ങാനാ? ചേട്ടനെ കാത്തിരിക്കുവായിരുന്നു ഞാൻ ഇത്ര നേരം. ആഹാരമൊക്കെ എടുത്തു തരണ്ടേ കഴിക്കാൻ?
അയ്യോ, അത് കുഴപ്പമില്ലായിരുന്നു. നീ കിടന്ന് ഉറങ്ങാൻ വയ്യായിരുന്നോ? ഇപ്പൊ സമയം എത്രയായി? പന്ത്രണ്ട് മണി കഴിഞ്ഞില്ലയോ? നീ ഇത്ര നേരം വെറുതെ എന്തിനാ ഉറക്കമുളച്ചിരിക്കുന്നേ?
ആ, അത് കുഴപ്പമില്ല ചേട്ടാ, വാ കഴിക്കാൻ എടുത്തു തരാം.
ആ, നീ എന്നാ പോയി വിളമ്പ്, ഞാൻ എന്നാ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം. ഏ, അതാരാ രാത്രിയില്?
ഇതെന്താ രണ്ടാളും കൂടെ രാത്രി വന്നേക്കുന്നേ?
ഏ, ശാന്ത ചേച്ചിയോ? അവള് വന്നില്ലേ ഇങ്ങോട്ട്?
ശാന്തേച്ചി ഇപ്പൊ ഇങ്ങോട്ട് വരുന്നത് എന്താ? ശാന്തേച്ചി കണ്ടില്ലേ?
ഇല്ല, അവൾ അവിടെ ഇല്ല, വീട്ടിലില്ല. ഇന്നാണെങ്കിൽ ചില സംഭവങ്ങളൊക്കെ നടന്നു വീട്ടിൽ, നിങ്ങളാരും അറിഞ്ഞു കാണത്തില്ലായിരിക്കും. അവളാണെങ്കിൽ ഇന്നാണെങ്കിൽ ആരെങ്കിലും പറഞ്ഞറിഞ്ഞൊന്നും എനിക്കറിയത്തില്ല. അവള് ഭയങ്കര ഡാൻസ് ആയിരുന്നു ഇന്ന് വീട്ടിൽ കിടന്ന്. ഞങ്ങളുടെ വീടിനകത്ത് ഡാൻസ് ചെയ്ത് പോരട്ടെ. അത് കഴിഞ്ഞിട്ട് അവളാണെങ്കിൽ മുറ്റത്തിറങ്ങിയിട്ടാണെങ്കിൽ ഞങ്ങളുടെ പ്ലാവില്ലേ, പ്ലാവിന്റെ മുകളിൽ കയറി ചാടി കയറി. എന്നിട്ട് അവിടെ കിടന്ന് ഭയങ്കര ഡാൻസും പാട്ടും. ദൈവമേ, കുറെ പേര് വന്നു. മറ്റേ ആ അപ്പുറത്തെ ആ മാമനൊക്കെ വന്ന് കുറെ പേര് വന്നു. അവരെല്ലാം കണ്ടു നാട്ടുകാർ മൊത്തം. നിങ്ങളാരും അറിഞ്ഞില്ലേ സംഭവം ഒന്നും?
എന്തൊക്കെയാ പറയുന്നത്?
ഇത് ഞാനൊന്നും അറിഞ്ഞ, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിപ്പോ വന്നതേ ഉള്ളൂ, ഞാനൊന്നും അറിഞ്ഞില്ല.
ആരും പറഞ്ഞതായിട്ട് ഞാനും കേട്ടില്ലല്ലോ. അമ്മണി ഇന്ന് കളിക്കാനും വന്നതും ഇല്ല ഇങ്ങോട്ട്. പിന്നെ കുട്ടുമനും ഇനി അങ്ങോട്ട് കളിക്കാനും പോയതില്ല അമ്മന്റെ അടുത്തോട്ട്. അതുകൊണ്ട് അവര് പറഞ്ഞില്ലേ ഈ സംഭവം ഒന്നും? എന്താ ഒച്ച ബഹളം ഇവിടെ? ആരും ഉറങ്ങാൻ സമ്മതിക്കത്തില്ല. നിങ്ങൾ സൗണ്ട് കാരണം ഉറങ്ങാൻ പറ്റുന്നില്ലല്ലോ. ഹായ്, അമ്മണി ചേച്ചി വന്നു, നമുക്ക് കളിക്കാം. അവന് പിന്നെ കളിയുടെ കാര്യമുള്ളൂ ഓർമ്മ. അവൻ രാത്രിയില്ല പകലില്ല ഒന്നുമില്ല. മക്കളെ, നിങ്ങൾ അന്ന് ശാന്തേച്ചിയുടെ വിവരം വല്ലതും അറിഞ്ഞോ? ശാന്തേച്ചി ഇപ്പൊ അവരുടെ വീട്ടിൽ ഇല്ലെന്നാ പറയുന്നത്. നിങ്ങൾ ആരും കണ്ടോ എങ്ങോട്ടെങ്കിലും പോകുന്നതായിട്ട് വല്ല അറിഞ്ഞായിരുന്നോ?
ആഹാ, നീ ആള് കൊള്ളല്ലോ. നിന്നോട് പറഞ്ഞിട്ടില്ല രാത്രി മൂത്രമൊഴിക്കാൻ വെളി ഇറങ്ങരുത്? ബാത്റൂം ബാത്റൂം അറ്റാച്ച്ഡ് അല്ലേടാ. പിന്നെ നിനക്ക് ആ ബാത്റൂമിൽ ഇറങ്ങാനുള്ള നീ എന്തിനാണ് വെളിയിലൊക്കെ ഇറങ്ങുന്നത്? രാത്രി പട്ടിയും കാണും, ചിലപ്പോൾ കള്ളന്മാരും കാണും. നിന്നെ പിടിച്ചോണ്ട് അറിയാൻ പറ്റുമോ? നീ എന്തിനാണ് രാത്രി വെളി ഇറങ്ങുന്നത്?
അച്ഛാ, അത് ഞാനേ കാറ്റ് കൊള്ളാൻ വേണ്ടിട്ട് ചുമ്മാ ഇറങ്ങിയതാ. ഇറങ്ങിയപ്പോഴത്തേക്കാണെങ്കിലേ എന്റെ അമ്മണി ചേച്ചിയുടെ അമ്മയാണെങ്കിൽ ഇതോണ്ട് അങ്ങ് നിൽക്കുന്നുണ്ട് കണ്ടത്തില്. ആ പാലപ്പൂവൊക്കെ നിൽക്കുന്നുണ്ടല്ലോ, ആ മരത്തിന്റെ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അയ്യോ അമ്മ, ഇനി തവളെ പിടിക്കാൻ പോയതാണോ?
ആ, ഇന്നലെ ശാന്ത അമ്മയും കൂടെ എന്തെങ്കിലും കണ്ടെത്തി പോയായിരുന്നു. എന്നിട്ടാണെങ്കിൽ അവരാണെങ്കിൽ പാലപ്പൂക്കെ പറിച്ച് എന്നിട്ടാ തിരിച്ചു വന്നത്. ഇനി അതിനുശേഷമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത്. അവള് പിന്നെ പോയി പോന്നില്ല അവിടെ.
ഞങ്ങൾ ഈ കണ്ടത്തിൽ പോയതെങ്കിലേ തവളെ പിടിക്കാൻ വേണ്ടിട്ടായിരുന്നു. ആ കുട്ടുമനും ഇങ്ങനെ കൂടെ പോയായിരുന്നല്ലോ കണ്ടത്തില് തവളെ പിടിക്കാനേ. ഞാൻ കൊടുത്തവർക്കിട്ട്. പാവം എന്റെ അമ്മ എന്റെ കൂടെ ആണെങ്കിൽ വന്ന് തവളെ പിടിച്ച് വരികയും ചെയ്ത്. കഷ്ടം. ഇപ്പൊ അമ്മ അമ്മയുണ്ട് ഇപ്പൊ അവിടെ പിന്നെ പോയേക്കുന്നത് എന്തിനാണെന്ന് അറിയത്തില്ലല്ലോ. വാ, നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് പോയി നോക്കാം.
അയ്യോ, ദോണ്ട് നിൽക്കണ അമ്മ. അമ്മ എന്ത് മുടിയെ കഴിച്ചിട്ടേക്കുന്നേ? അമ്മയ്ക്ക് ഇത്ര മുടിയില്ലായിരുന്നല്ലോ. അയ്യോ, ഇന്നലത്തെ വിഗ്ഗല്ലേ അമ്മ തല വെച്ചേക്കുന്നേ. ഇതെന്ത് ശാന്തേച്ചിക്ക് മുടി വളർന്നു? ഇന്നലെ ഈ പാലയുടെ ചവിട്ടി നനക്കില്ലേ ഈ മുടി കളഞ്ഞു കെട്ടിയതാ. അങ്ങനെ അമ്മ എടുത്താണ് ഇപ്പൊ തല വെച്ചേക്കുന്നത്.
എന്താ നിങ്ങൾക്ക് ഇവിടെ കാര്യം?
എടി ശാന്തി, നിനക്ക് എന്തുകൊണ്ട് പറ്റിയത്?
നിങ്ങളോട് ആര് പറഞ്ഞു ഇവിടെ വരാന്? ഈ പാലച്ചോട്ടി നിങ്ങളോട് വരാൻ ആരെ പറഞ്ഞോ?
ശാന്തേച്ചി എന്തിനാ ശാന്തേച്ചി ഇവിടെ ഒറ്റയ്ക്ക് വന്ന് നിൽക്കുന്നേ? എന്തിനാ വന്നത്? തവളെ പിടിക്കാൻ വന്നാണോ?
ഞാൻ തവളെ പിടിക്കാനോ പാലപ്പൂ പറിക്കാനോ എന്തിനെങ്കിലും വരട്ടെ, നിങ്ങൾക്കെന്താ?
എടി വാടി, നമുക്ക് വീട്ടിലോട്ട് പോകാം.
ഞാൻ വരുന്നില്ല, ഞാൻ ഇവിടെ താമസം ഈ പാലച്ചോട്ടില്.
അയ്യോ, ഈ ശാന്തേച്ചി എന്തൊക്കെയാ പറയുന്നേ?
ചേച്ചിക്ക് എന്താ ചേച്ചി പറ്റിയത്? രാവിലെ ഡാൻസ് എന്നൊക്കെ ഇവര് പറഞ്ഞ് എന്ത് പറ്റിയത് ചേച്ചിക്ക്? ഇതാ അമ്മയുടെ കൂട്ടുകാരിയാണോ? ഇതാര് ഈ സ്ത്രീ? പറയൂ.
ഇതെന്റെ ആളാ.
ഇതെന്തോ നിങ്ങൾ രണ്ടുപേരും കൂടെ ഞങ്ങളെല്ലാവരും വിട്ടികളാക്കുവന്നോ?
എന്നെ നിങ്ങക്ക് മനസ്സിലായില്ലല്ലേ? ഞാനാണ് യക്ഷി, ഈ പാലമരത്തിലെ യക്ഷി.
ഏ, യക്ഷിയോ?
ഏ, യക്ഷിയോ?
ഇവരെ ഞാൻ എൻ്റെ അടിമയാക്കിയേക്കോ. ഇനി ഞാൻ ഇവരെ വിട്ടുതരത്തില്ല. ഞാൻ ഇവരുടെ അടിമയാ, ഈ യക്ഷിയുടെ അടിമയാ ഞാൻ. അതുകൊണ്ട് ഞാൻ ഈ പാലമരത്തിൽ തന്നെ ജീവിച്ചോളാം ഇനി.
എന്തിനാ ഈ ശാന്തേച്ചി നിങ്ങളെ അടിമയാക്കിയത്? ഏ യക്ഷി പറ.
ഇവരെൻ്റെ മുടി മോഷ്ടിച്ചു. കണ്ടില്ലേ എൻ്റെ തലയിൽ മുടി മോഷ്ടിച്ച് ഇവർ വെച്ചേക്കുന്നത്? ഞാൻ മൊട്ടത്തലയ്ക്കായിട്ട് നടക്കുന്നത് കണ്ടോ? ഇപ്പം ഇവർ മുടി വെച്ച് സുന്ദരിയായിട്ട് നടക്കുന്നു. അതാ ഒന്നാമത്തെ കാരണം. രണ്ടാമത് ഇവരെൻ്റെ പാലമരത്തിൽ നിന്നാണെങ്കിൽ പൂ പറിച്ചു. എൻ്റെ അനുവാദം കൂടാതെ എന്തിന് ഇവരെൻ്റെ പാലമരത്തിൽ നിന്ന് പൂ പറിച്ചത്? പാലപ്പൂ. അതാണ് രണ്ടാമത്തെ കാരണം. അതുകൊണ്ട് ഇനിയും തൊട്ട് ഇവരെൻ്റെ അടിമ. ഇവര് സമ്മതിച്ചു കഴിഞ്ഞു എൻ്റെ അടിമയായിട്ട് ജീവിച്ചോളാമെന്ന്. എൻ്റെ ശക്തി ഇവരുടെ ദേഹത്തേക്കും പ്രവേശിച്ചിട്ടുണ്ട്. അതായത് ഞാൻ ഇവരുടെ ദേഹത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. എൻ്റെ മുടിയല്ലേ ഇവരുടെ തലയിലിരിക്കുന്നത്. പിന്നെ എങ്ങനെ ഇവർക്ക് എന്നിൽ നിന്ന് അകന്നു പോകാൻ കഴിയും?
യക്ഷിയുടെ കയ്യിൽ നിന്ന് എന്റെ ഭാര്യ എങ്ങനെ രക്ഷിക്കും മധു? ഒന്ന് പറഞ്ഞതാ. ഐഡിയ ഉണ്ട്. എന്തായാലും നമുക്ക് ഇപ്പൊ എല്ലാവർക്കും വീട്ടിലോട്ട് പോകാം.
പൊയ്ക്കോ, ഒറ്റ എണ്ണത്തിൽ ഇങ്ങോട്ട് കണ്ടേക്കരുത്.
മോളിപ്പോ തൽക്കാലം വാ, നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
നീ കൂടുതൽ ചിരിക്കണ്ട. അയ്യോ രക്ഷിക്കണേ യക്ഷി, ഓടുകയോ. നീ മിണ്ടരുത്. അയ്യോ, എന്റെ ദേഹത്ത് യക്ഷി അറിയല്ലോ.
പറ മധു, ഞാൻ എന്റെ ഭാര്യ എങ്ങനെ രക്ഷിക്കും? ആ ഐഡിയ ഉണ്ട്, നീ ഇന്ന് അടങ്ങ്. വേണ്ട, നിന്റെ ഐഡിയ ഒന്നും വർക്കൗട്ട് ആവത്തില്ല. ഞാൻ എന്റെ ഭാര്യയെ ഡൽഹിയിലോ ബോംബെയിലോ കൊണ്ടുപോയി ചികിത്സിക്കാൻ പോവാ, അല്ലാതെ പറ്റത്തില്ല. എനിക്ക് എന്റെ ശാന്തി തിരിച്ചു വേണം. നീ ഡൽഹിയിലോ ബോംബെയിലോ കൊണ്ട് ചികിത്സിച്ചോ, പക്ഷെ നിനക്ക് ഓജസ്സും തേജസ്സും ഉള്ള ഒരു ശാന്ത വേണ്ടേ? അതോ നിനക്കൊരു പാവയെപ്പോലെ ശാന്ത മാത്രം മതിയോ? എന്ന് വെച്ചാ നീ എന്തോ പറഞ്ഞു വരുന്നത്? അമ്മണി ശാന്തയെ കൂടെ എനിക്ക് തവളെ പിടിക്കാൻ വേണ്ടിട്ട് മെനഞ്ഞാന്ന് രാത്രി കണ്ടെത്തി പോയെന്ന് പറഞ്ഞില്ലേ?
അവളെ പിടിക്കാന്.
അമ്മണിക്ക് പക്ഷെ ഒരു കുഴപ്പമില്ലല്ലോ. നിന്റെ ശാന്തയ്ക്ക് മാത്രമല്ലേ ഉള്ളൂ ഈ പ്രശ്നങ്ങളൊക്കെ. നമ്മളിപ്പോ യക്ഷിയായിട്ട് അവിടെ കണ്ടില്ലേ, അതും ശാന്തയുടെ മറ്റൊരു രൂപം അത്. അതായത് നീ തെളിച്ചു പറ. അവിടെ പാലമരം നിൽക്കുന്നത് കണ്ടോ? നമുക്ക് പണ്ടേ അറിയാവുന്ന കാര്യമില്ലേ പാലമരം എന്ന് പറഞ്ഞ യക്ഷിയുടെ സ്ഥലമാണെന്ന്. ആ പാലമരം എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ യക്ഷി ഉണ്ടെന്നാണെങ്കിൽ നിന്റെ ശാന്ത എങ്ങ് മനസ്സിലങ്ങ് ഉറപ്പിച്ചു കഴിഞ്ഞു. പക്ഷെ അമ്മണിക്കറിയത്തില്ല പാലമരത്തിൽ യക്ഷിയുണ്ടെന്നുള്ള കാര്യം.
ആ, എനിക്കറിയത്തില്ലായിരുന്നു ഞങ്ങളെ പാലമരത്തിൽ യക്ഷിയുണ്ടെന്ന്.
അപ്പോ ശാന്തയ്ക്ക് ഇതൊക്കെ തോന്നലാണോ നീ പറഞ്ഞു വരുന്നത്? അതെ അതെ, ശാന്തയുടെ തോന്നല ഇത്. പാലമരത്തിൽ യക്ഷിയുണ്ടെന്ന് നമുക്കെല്ലാം പണ്ടേ അറിയുന്ന കാര്യം. അപ്പൊ ആ പാലമരം അവിടെ പോയി കണ്ടപ്പോഴത്തേക്ക് ശാന്തയ്ക്ക് മനസ്സിലൊരു തോന്നൽ അവിടെ ഒരു യക്ഷിയുണ്ടെന്നുള്ള കാര്യം. പിന്നെ ശാന്തയ്ക്കാണെങ്കിൽ മുടിയും കൂടെ കിട്ടിയില്ലേ അവിടുന്ന്. അപ്പൊ അത് യക്ഷിയുടെ മുടിയാന്നുള്ളൊരു ചിന്തയും വന്ന്. അങ്ങനെ ഇപ്പൊ ശാന്ത ഇപ്പൊ യക്ഷിയുടെ ഒരു മനോഭാവമായിട്ട് മാറിയേക്കുന്നത്. അപ്പൊ ഇതിന്ന് രക്ഷപ്പെടാൻ എന്ത് വഴി? ആ പാലമരമാണെങ്കിൽ ശാന്തയുടെ മുമ്പ് വെച്ചിട്ട് നമുക്ക് വെട്ടിക്കളയണം. ആ മുടിയില്ലേ ശാന്തയുടെ തലയിരിക്കുന്ന മുടി, അതും നമുക്ക് എവിടെയെങ്കിലും എടുത്ത് കളയണം. അപ്പോഴത്തേക്ക് ശാന്ത നോർമൽ ആയിക്കോളും.
എന്നാ പിന്നെ എത്രയും പെട്ടെന്ന് നമുക്ക് അത് തന്നെ പോയി ചെയ്യാം.
തേണ്ട ദിവാകരൻ ചേട്ടൻ, ദിവാകരൻ ചേട്ടൻ ഈ രാത്രിയിൽ ഇവിടെ. ഓ, ഈ പുള്ളിയുടെ ഭാര്യയെ കൊണ്ട് വലിയ ശല്യമായി. ഇന്നലെ അവിടെ കിടന്ന് ഇവരുടെ വീട്ടിൽ കിടന്ന് ഡാൻസ് ചെയ്യുന്നതേ കണ്ടുള്ളൂ. ഇന്നാണ് ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് എനിക്ക് പെരപ്പുറത്തേക്ക് കല്ല് വാരി എറിയുക. മുറ്റത്ത് നിൽപ്പുണ്ട് ആള്, ഭയങ്കര കല്ലെറിയ. ഞങ്ങളങ്ങനെ ഇറങ്ങി വന്നിട്ട് ഞാനിപ്പം എന്തോ ചെയ്യേണ്ടതെന്ന് നിങ്ങളെ വീട്ടിലോട്ട് വരുമായിരുന്നു ചോദിക്കാൻ വേണ്ടിയിട്ട്. ദിവാകരൻ ചേട്ടൻ ഒന്നും വിചാരിക്കല്ലേ, അവൾക്ക് ചെറിയൊരു കയ്യബദ്ധം പറ്റിയതാ. അവളും എന്റെ മോളും കൂടെ ആക്കി മെനഞ്ഞാന്ന് രാത്രിയിലാക്കി കണ്ടെത്തി പോയി പിന്നെ തവളെ പിടിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്നപ്പോഴത്തേക്കാണെങ്കിൽ പാലമരം ഉണ്ടായിരുന്നല്ലോ അവിടെ. ആ പാലമരം കണ്ടപ്പോൾ അവൾക്കൊരു തോന്നൽ അവിടെ യക്ഷിയുണ്ടെന്നുള്ള തോന്നല്. അങ്ങനെ യക്ഷി അവിടെ ദേഹത്ത് കയറുന്നുള്ള ചിന്ത അവൾക്കിപ്പോൾ ഉള്ളത്. അങ്ങനെ അവിടെ ഇത് കാട്ടി കൂട്ടുന്നതല്ല ദിവാകരൻ ചേട്ടൻ. നമുക്കാണെങ്കിൽ ആ പാലമരം അങ്ങ് മുറിച്ച് കളയാം. അവരുടെ ആ മനസ്സിലെ തോന്നൽ എപ്പോഴും മാറിക്കോളും. ആ ശരിയാ. എന്നാ പിന്നെ ഞാനാണെങ്കിൽ വെട്ടത്തിയൊക്കെ എടുത്തിട്ട് വരാം. കോടാലി വെട്ടത്തി എടുത്തോണ്ട് വരാം. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും ചേർന്നിട്ട് മുറിക്കാം ആ പാലമരം. ആ ശരി ദിവാകരൻ ചേട്ടാ, പെട്ടെന്ന് പോയി എടുത്തോണ്ട് വാ കോടാലിയൊക്കെ.
ശാന്തേച്ചി എപ്പോഴും ആ പാലമരത്തിന്റെ മുകളിൽ കയറി നിൽക്കുക.
ആ, എന്താ എല്ലാരും കൂടെ എന്റെ ഡാൻസും പാട്ടും കാണാൻ വന്നാണോ?
ആ നീ ഇങ്ങോട്ട് മാറി നിൽക്ക്, ഞങ്ങളൊരു കാഴ്ച കാണിച്ചു തരാം നിനക്ക്.
അതെന്താ?
കണ്ടു നോക്ക്. വെട്ട് വെട്ട്, മുറുക്ക വെട്ട്. മാറി മാറി, ഞാൻ ഞാൻ വെട്ട ഞാൻ വെട്ടാം. ആ ദാമോദരൻ ചേട്ടൻ വെട്ട്.
എന്താ എന്താ നിങ്ങളോട് ചെയ്യുന്നത്? നിങ്ങൾ ആ പാലമരം വെട്ടു വന്നോ?
ആ നീ കൺപിള്ളേർക്കെ കണ്ടു, ഇത് വെട്ടിയിടും ഇപ്പൊ ഇവിടെ. എല്ലാരും ബൈക്കിലോട്ട് മാറി മാറി ഇപ്പൊ വീഴും.
വേണ്ട വേണ്ട. അയ്യോ മരം വീണ്.
നിന്റെ ഒരു മുടി, യക്ഷിയുടെ മുടിയല്ലേ ഞാൻ ഇപ്പൊ എടുത്ത് കളയത്. തേൻ കിടക്കും നിന്റെ മുടി. അതും ആ പാലമരത്തിന് ചുറ്റി കിടക്കട്ടെ.
അയ്യോ അപ്പൊ എല്ലാം പോയോ? മുടിയും പോയി പാലമരം പോയി.
ശാന്തേച്ചി ഇനി അതുകൊണ്ട് പേടിക്കണ്ട, യക്ഷി പമ്പ കടന്ന്. അതേടി, ഇനി യക്ഷി നീ പേടിക്കേ വേണ്ട.
യക്ഷിയുടെ ഒരു ശല്യം ഉണ്ടാകത്തില്ല ചേച്ചി ഇനി. കാരണം പാലപ്പൂവും പോയി, മുടിയും പോയി, എല്ലാം പോയി, പാലമരം വരെ പോയി. ഇനിയിപ്പൊ എന്തിനാ പേടിക്കുന്നേ? യക്ഷിയെ നീ നോക്കുക വേണ്ട.
അപ്പൊ ഈ യക്ഷി വരില്ലേ ചേട്ടാ?
ഇല്ലടി, യക്ഷി വരത്തില്ല ഇനി. ശാന്ത ഇനി ശാന്തമായിട്ട് വീട്ടിലോട്ട് പൊയ്ക്കോ, യക്ഷി ഇനി പേടിക്കേ വേണ്ട.
<laughs>